കൃഷ്ണപുരം ഗവൺമെൻറ് യുപി സ്കൂളിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ആഘോഷത്തിനോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടന്നു. നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം ഗവൺമെൻറ് യുപി സ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് വടംവലി മത്സരം, അത്തപ്പൂക്കള മത്സരം, കൈകൊട്ടിക്കളി, തിരുവാതിര, കസേരകളി, റൊട്ടിക്കടി മത്സരം തുടങ്ങിയ ഒട്ടേറെ ഓണക്കളികൾ സംഘടിപ്പിച്ചു. ഓണാഘോഷ പരിപാടികൾ kayamkulam നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു. SMC chairman A K Saju അധ്യക്ഷനായി. സ്കൂൾ പ്രഥമ അധ്യാപിക ആർ അനിത സ്വാഗതം പറഞ്ഞു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ ഓണസന്ദേശം നൽകി. വാർഡ് കൗൺസിലർ ബിനു അശോകൻ സമ്മാനദാനം നിർവഹിച്ചു. SMC vice chairman Girish, PTA president Reshma Vishnu തുടങ്ങിയവർ സംസാരിച്ചു. സീനിയർ അധ്യാപിക ആർ അനിത നന്ദി രേഖപ്പെടുത്തി.
കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. കണ്ണാടിയിൽ കളിയാട്ടം കൂടിട്ടോ, കണ്ണാടിയില്ലാഞ്ഞോ കളിയാട്ടം കൂടിട്ടോ, വച്ചമുരുക്കിന്നെത്തിയിലൊക്കെ മാറിയല്ലോ സിന്ദൂരം, സഖി മാറിയല്ലോ സിന്ദൂരം. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തുപതിച്ചൊരു.
CD NET News, Krishnapuram.